സാർ ആദ്യമേ പറഞ്ഞു ഈ പടം എങ്ങനെയാവുമെന്നോ ഇതിന് അവാർഡ് കിട്ടുമെന്നോ ഒരു ഉദ്ദേശമില്ലാതാണ് എടുക്കുന്നത്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ബാബുവിനിക്കായാലും സാറിനായാലും ഒരു ഇതെങ്ങനെയാണ് പ്രേക്ഷക, ഞാൻ പ്രേക്ഷകരുടെ വാക്ക് വീണ്ടും ഉദ്ദേശിക്കുന്നത് ഒരു ഔട്ട്പുട്ട് ഒരു സംവിധായകൻ്റെ പ്രൊഡ്യൂസറുടെ ഏറ്റവും വലിയൊരു സ്വപ്നമല്ലേ? അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിരുന്നോ?
അല്ല, നമ്മൾ ഏത് Cinema എടുക്കുമ്പോഴും ആശങ്കയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് ആശങ്കയില്ലാതെ Cinema എടുക്കാൻ പറ്റുകയില്ല. Cinema എടുക്കുന്നതെന്ന് വെച്ചാൽ Cinema ഈ സിനിമയുടെ ഒരു വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പുസ്തകം എഴുതുമ്പോഴാണെങ്കിൽ നമുക്കൊരു ലൈൻ എഴുതിയിട്ട് വായിച്ചു നോക്കാം, തിരിച്ച് വായിച്ചു നോക്കാം. ഇവിടെ നമ്മൾ എഴുതിയത് നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോഴത്തേക്കും ആ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ് നമ്മുടെ Cinema. അത് പിന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. ഇപ്പോൾ ഒരു പക്ഷേ പുതിയ ലോകത്ത് പലതും ചെയ്യാൻ പറ്റുമായിരിക്കും, പണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫിലിമിലൊന്ന് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിലിമിൽ എക്സ്പോസ് ചെയ്തു, അത് കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചില ധാരണകളിലാണ് പോകുന്നത്, ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ച്. പക്ഷെ അത് എങ്ങനെയാകുമെന്ന് പറയാൻ പറ്റുമോ? ഇത് ആദ്യം കാണിച്ച് പത്ത് പേര് കാണുമ്പോഴത്തേക്കും അവർ പറയും കൊള്ളാമെന്ന് പറയുമ്പോഴാണ് നമ്മൾ ആ ശരിയാ നമ്മൾ ചെയ്ത കുറേ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നത്. അല്ലാതെ നമുക്കെങ്ങനെ അറിയാൻ പറ്റുക?
എന്തെങ്കിലും സാറ് ഓർമ്മയുണ്ടോ ആ സെറ്റിൽ നടന്ന അല്ലെങ്കിൽ ആന്റണിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് എന്തെങ്കിലും?
അല്ല, ഞങ്ങൾ ഒത്തിരി അപരാഹ്നത്തിൻ്റെ എന്ന് വെച്ചാൽ ഒരു വലിയ കാര്യം എന്താ വെച്ചാൽ അപരാഹ്നം കണ്ടമാനം ലൊക്കേഷനുകൾ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരെണ്ണം എന്ന് വെച്ചാൽ തെന്മലയിൽ ഇവരുടെ ഒരു ആദ്യകാലത്തെ ഒരു ഒരു എക്സ്ട്രീമിസ്റ്റുകളായിട്ട് നക്സലൈറ്റുകളെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു അവരുടെ ഒരു വനത്തിൽ ജീവിക്കുന്നതിൻ്റെ ഒരു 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 ഷോട്ട് എടുക്കും. അതൊരു ഒരു ഡെപ്പിക്റ്റ് തുടക്കത്തിൽ തന്നെ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ തെന്മലയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഒരു പാറക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് അതിന് നടുക്ക് താഴെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. അരുവി വളരെ താഴെയാണ്, പാറക്കൂട്ടം മുകളിലാണ്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ വലിയൊരു ഒരു ഒരു പ്ലാറ്റ്ഫോം കെട്ടിയിട്ട് കുറേ കോട്ടയത്തു നിന്നൊക്കെ കൊണ്ട് റബ്ബർ കൊണ്ടുപോയി തടി കൊണ്ടുപോയി വലിയ പ്ലാറ്റ്ഫോം കെട്ടിയിട്ട് അതിൽ ട്രാക്ക് ഇട്ടാണ് വലിയ ലെങ്തി ഒരു ഷോട്ടാണത്. അപ്പോൾ ഇത് എന്നെടുത്താലും അന്നേരം ഇത് പിന്നെ ഒരു സമയം വെച്ച് ചെയ്തത്. കാരണം സൺസെറ്റ് ചെയ്യുന്നത് ഒരു ഒരു നാല് മണി കഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഒരു കാട്ടിലാണ്, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിന്ന് ലൈറ്റ് വരുന്നതിൻ്റെയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ നോക്കുന്നത്. എല്ലാ ദിവസവും മഴ വരും. രണ്ട് മൂന്ന് ദിവസം മഴ വന്നു, അത് കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഇത് ഇതൊക്കെ എന്നാ ചെയ്ത് ഇതുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ബേപ്പൂരാണ് അതിൻ്റെ അവസാന ഭാഗം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഉരുവിൽ ഇവർ ഗൾഫിൽ നിന്നുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ ഷെയ്ക്ക് വരുന്നു, ഇവനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെയാണ്. അപ്പോൾ അതിനകത്തൊരു ഈ ഉരു ഉണ്ടാക്കുക, അതിനകത്ത് ഇയാളെ ഉണ്ടാക്കുക, അവിടെ കുള്ളന്മാരെ കൊണ്ടുപോവുക, ഇതൊക്കെ ഇത് പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മളിതൊക്കെ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ Cinema ഇല്ലല്ലോ.
ഓക്കെ, ഈ കച്ചവടത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു Cinema എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബാബു ആന്റണി കൊമേഴ്സ്യൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ മാർക്കറ്റിൽ പ്രാധാന്യമുള്ള നടനാക്കാമായിരുന്നു. പക്ഷേ അത്രയും തൻ്റെ ഇടം സാറൊരു കലാമൂല്യമുള്ള സിനിമയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. ഞാൻ ചോദിക്കുന്നതല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മുഴുനീള വേഷം കൊടുത്ത് സാറ് തന്നെയല്ലേ തൻ്റെ ഇടത്തോടെ ഇല്ലയോ? ആ അങ്ങനെയല്ലേ പുള്ളി രജിസ്റ്റർ ആവുന്നത് കൂടുതൽ?
അല്ല, അത് അതൊക്കെ പറയാൻ പറ്റുമോ? നമ്മുടെ നമ്മുടെ ഇപ്പോൾ Cinema ഇത് ചെയ്ത് ഒരു കമേഴ്ഷ്യൽ ഹിറ്റല്ലല്ലോ. അപരാഹ്നം ഒരു ടോട്ടൽ ഒരു വലിയ പോപ്പുലർ സിനിമയല്ലല്ലോ. അപ്പം വൈശാലി കുറേ കൂടെ പോപ്പുലർ സിനിമയായിരിക്കും, അല്ലെ വേറെ എണ്ണം കുറേ കൂടെ പോപ്പുലർ ആയിരിക്കും. ഇപ്പം എൻ്റെ Cinema കൊണ്ടാണ് അത് കിട്ടിയതെന്നൊന്നും എനിക്ക് അവകാശപ്പെടാനില്ല.
ഒരു മുഴുവൻ വേഷം കൊടുത്ത് സാറ് തന്നെയാണ് ഒരു ബ്രേക്ക് കൊടുത്തത്.
അതായിരിക്കും ഒരു പക്ഷേ. എന്താ വെച്ചാൽ ഈ ഡിഫറെൻ്റായ ഒരു സാധനത്തിലേക്ക് വന്നത് കാരണം വൈശാലിയിലാണെങ്കിൽ ശരി വേറൊരു ഇതാണല്ലോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് എന്നാ വെച്ചാൽ ഒരു സാധാരണ കഥാപാത്രമായിട്ട് വലിയൊരു വേറെ രീതിയിലുള്ള, പക്ഷേ അങ്ങേരുടെ ഈ കരാട്ടയൊന്നും എൻ്റെ സിനിമയിലില്ല, അത് വേറെ കാര്യം, അതൊന്നും നടക്കില്ല.
എങ്കിലും ഒരു സമയത്തെ ഭവൻ അടുത്തറിഞ്ഞ ആളെന്ന് ചോദിക്കുക, അദ്ദേഹത്തെ ഇപ്പം ഒരു ഒരു ചെറിയ റോളിലേക്കൊക്കെയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചായിരിക്കും? യഥാർത്ഥത്തിൽ Malayalam Cinema അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പറ്റാത്തതാണോ, അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്കാണോ, എന്തായിരിക്കും സംഭവിച്ചത് ഭവനിലേക്ക്?
അതിപ്പം നമുക്ക് എന്നാ വെച്ചാൽ ഇപ്പം പലരും ഒരുപോലെ Malayalam Cinema യിൽ വന്നവരിൽ ഞാൻ പേരൊന്നും പറയുന്നില്ല, എല്ലാവരും ഒരുപോലെയാണോ പിൽക്കാലത്തായത് എന്ന് പറയുന്ന പോലുള്ള മാറ്റം വരും. പക്ഷെ ഒരു ശൈലിയൊന്നുമല്ല.
ഒരേ ശൈലി കീപ്പ് ചെയ്തതാണ് പുള്ളിക്ക് വിഷയമായത്.
അതെന്നു വെച്ചാൽ ചിലപ്പം പുള്ളിക്ക് പുള്ളിയുടെ ആകാരവും പുള്ളിയുടെ ഒരു രൂപവും ഒക്കെ ഒരു പക്ഷേ മലയാളികൾക്ക് അത്ര പിടിക്കുന്നതായിരിക്കില്ല പുള്ളിയുടെ അഭിനയത്തിൻ്റെ രീതികൾ. പുള്ളി കുറേ കൂടെ ഒതുങ്ങിയ രീതിയിൽ അഭിനയിക്കുന്നതാണ്, അല്ലെങ്കിൽ ആക്ഷനായിരിക്കും പുള്ളി കുറേ കൂടെ നല്ലത്.
ഉം.
അപ്പോൾ ആ കാലത്ത് ആക്ഷൻ ഫിലിംസിൻ്റെ കാലമല്ല, അത്ര അത്രമാത്രമൊന്നും ആക്ഷൻ ഫിലിംസിൻ്റെ കാലമല്ല.
ഉം, ഉം.
അപ്പോൾ കുറച്ചുകൂടെ സോഷ്യലായിട്ടുള്ള സിനിമകളൊക്കെ തൊണ്ണൂറുകളിൽ കുറേ കൂടെ സോഷ്യൽ സിനിമകളാണ്. വലിയ അടിപിടി അടിപിടി ഉണ്ടെങ്കിൽ ശരി, കൃത്യമായിട്ട് ഇവരുടെ ഒരു അടിപിടിക്കാരൻ്റെ മാത്രം റോളിൽ അങ്ങനെയുള്ള സിനിമകളുണ്ടായിരുന്നില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും കുറച്ച്, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല. കാരണം അയാളുടെ കഴിവുകേടോ അയാളുടെ ശ്രമത്തിന്റെ കുറവ് കൊണ്ടോ അല്ല. പക്ഷെ നമുക്ക് സിനിമയിലിപ്പം ഞാൻ Cinema എടുത്തിട്ട് എനിക്ക് എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസർമാർ വരാത്തതെന്ന് ചോദിക്കാൻ പറ്റില്ല.
അല്ല, അദ്ദേഹത്തിന്റെ ഒരു വീണ്ടും ഒരു പടം ഇപ്പം അടുത്ത സമയത്ത് ടി എസ് സുരേഷ് ബാബുവിൻ്റെ പടത്തിൽ വന്നു, എങ്കിലും ഒരു സസ്റ്റെയിൻ ചെയ്യാൻ പുള്ളിക്ക് പറ്റുന്നില്ല. എന്തായിരിക്കും പ്രേക്ഷകർ
ഇനി അത് പ്രയാസമല്ലേ? കാരണം കൊല്ലം എത്ര, പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞില്ലേ. ഞാൻ ഞാൻ എടുക്കുന്നത് എന്നാ തൊണ്ണൂറിലാണ്, എന്നപ്പം മുപ്പത്തഞ്ച് കൊല്ലത്തോളമായില്ലേ. പിന്നെ ഇത് അദ്ദേഹം വളരെ പോപ്പുലർ ആകണമെങ്കിൽ ആകേണ്ടിയിരുന്നത് ഒരു തൊണ്ണൂറുകളിലായിരുന്നു.
ആ സമയത്ത് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടായിരുന്നു.
കുറേ കുറേ കിട്ടിയിട്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ കുറേ വേഷങ്ങളൊക്കെ കിട്ടി.
ഉം.
പക്ഷെ അത് കഴിയും ഇതെന്താ വെച്ചാൽ ഈ നമ്മളൊന്നും ഒരു ടൈപ്പ് കാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിൽക്കില്ല,
ഉം. ആ ടൈപ്പ് കാസ്റ്റ് ആവരുത് ഒരിക്കലും.
ഒരിക്കലും ആകരുത്. പുള്ളി കുറേ കൂടെ കൂടുതൽ അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകും, കുറേ വേറൊരു രീതിയിലേക്ക് മാ കൊടുക്കാത്തതുകൊണ്ടല്ലേ അത്.
ക്യാരക്ടർ റോളിലോട്ട് മാറണമായിരുന്നു.
കാരണം ഇപ്പം ഇയാൾ ഇതാണ് കൊള്ളാം, പിടിക്കാൻ കൊള്ളാം, ഈ ഇടി മാത്രമല്ലേ കിട്ടുകയുള്ളൂ. അതാണ് നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവം അതാണ്.
അല്ല, ഞാൻ സാറിനെ പോലെയുള്ള ഒരാൾ ആ ഒരു വേഷം കൊടുത്തു, പക്ഷെ അതിനുശേഷമുള്ള ആരും അദ്ദേഹത്തെ ആ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ലല്ലോ. അത്
അല്ല, അതിപ്പോൾ അവർക്കിപ്പം ഞാൻ ശയനത്തിൽ അത് കഴിഞ്ഞ് രണ്ടായിരത്തിൽ ഉപയോഗിച്ചു, എന്നിട്ടും വന്നില്ലല്ലോ.
ഉം.
അപ്പോൾ അതൊന്നും അതിപ്പോൾ ആരുടെയും കുറ്റമല്ല. അതൊക്കെ എന്താ വെച്ചാൽ ഇത് സമൂഹത്തിന് നമ്മുടെ ഇൻഡസ്ട്രിക്ക് അതിൻ്റേതായ ഒരു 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 രീതിയുണ്ട്. ഇൻഡസ്ട്രിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു ഇൻഡസ്ട്രി ഒരു ഒരു പ്രത്യേക രീതിയിലാണ് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഫിറ്റാകുന്നവരെ മാത്രമേ അവരെടുക്കുകയുള്ളൂ. അല്ലാതെ അവർക്കങ്ങനെ താല്പര്യം തോന്നുക കാരണം അത് അത് ആരുടെയും കുറ്റമല്ല. ഇപ്പം നമ്മളിപ്പം ഞാൻ ഇൻഡസ്ട്രിക്ക് ഫിറ്റില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് പ്രൊഡ്യൂസേഴ്സ് കിട്ടാത്തത്.
ഉം, ഉം.
നമ്മൾ ആ രീതി കണ്ടാൽ മതിയല്ലോ.